അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഞാൻ സൗദി ജിദ്ദയിൽ നിന്നും Fathima Salih. Qatar Women's ക്ലബിൻ്റെ ഞാൻ സൂപ്പറാണ് എന്ന ടോപ്പിക്കിനെ ആസ്പദമാക്കിയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ സൂപ്പറാണ് എന്നൊരു ലേഡി പറയുമ്പോൾ ആ സൂപ്പർ എന്നുള്ളതിൽ എന്തൊക്കെയായിരിക്കും അർത്ഥം ഉൾക്കൊള്ളേണ്ടത്? തീർച്ചയായിട്ടും ആ ഒരു ക്വസ്റ്റ്യൻ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ സൂപ്പർ ആവുക എന്ന് പറഞ്ഞാൽ, അതായത് ഞാൻ മനസ്സിലാക്കുന്നത് ഒരാൾ സൂപ്പറാകുമ്പോൾ ആ ആൾ സൂപ്പറാകുന്ന ചുറ്റുപാടുമുള്ള ആളുകളെയും സൂപ്പറാക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടെ അതിലുണ്ട്. തീർച്ചയായും മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ ചുറ്റുപാടുമുള്ള നമുക്ക് സഹായിക്കാൻ പറ്റുന്ന ആളുകൾക്ക് സഹായമായിക്കൊണ്ടും നമുക്ക് കൈത്താങ്ങാകുന്ന ആളുകൾക്ക് കൈത്താങ്ങായിക്കൊണ്ടും നമുക്ക് പറ്റുന്നിടത്തോളം മറ്റുള്ളവരെ സഹായിച്ചും സഹകരിച്ചും വേണം ഒരു മനുഷ്യൻ ജീവിക്കാൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സൂപ്പറാണെന്നുള്ളൊരു ടോപ്പിക്കിൽ ഞാൻ നിങ്ങളോട് സംവദിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ എങ്ങനെയാണ് ഇതിനൊരു സാധ്യത മുന്നിൽ കാണുന്നത്. അതുകൊണ്ട് എൻ്റെ ജീവിതം ഞാൻ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എൻ്റെ ആശയങ്ങളെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഞാനൊരു ടീച്ചിങ് ഫീൽഡിൽ നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. തീർച്ചയായിട്ടും ടീച്ചിങ് എന്ന് പറഞ്ഞാൽ ഓൺലൈൻ ഫീൽഡും ഓഫ്ലൈൻ ഫീൽഡും സ്കൂളിലും അതുപോലെ തന്നെ മതവിദ്യാഭ്യാസ രംഗത്തും ഒരേപോലെ ടീച്ചിങ് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് ചെയ്യാൻ കഴിയുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ ഓൺലൈൻ രംഗത്ത്, നിങ്ങൾക്കറിയാം കോവിഡ് കാലം വളരെ സങ്കീർണതകളോടുകൂടി മുന്നോട്ട് പോയതാണ്. സ്ത്രീകൾക്ക് ആ വീട്ടിലിരിക്കുന്ന എഡ്യൂക്കേഷനുള്ള സ്ത്രീകൾക്ക് അവർക്ക് കൃത്യമായൊരു ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് ഒരു home school online schooling start ചെയ്തുകൊണ്ട് മിഡിൽ ഈസ്റ്റ് വെർച്വൽ അക്കാദമി എന്ന രീതിയിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്ത എൻ്റെ ഒരു സംരംഭം, അതിലൂടെ അൽഹംദുലില്ലാ ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം എത്തിക്കാനും ഒരുപാട് സ്ത്രീകൾക്ക് അതുവഴി അവരുടെ ഉന്നമനത്തിനായിട്ട് സഹകരിക്കാനും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് എൻ്റെ വലിയ വലിയൊരു സന്തോഷമാണ്. അതുപോലെ തന്നെ ഒരു ഹോം സ്കൂളിങ്ങിലൂടെ എൻ്റെ സുഹൃത്തുക്കൾക്കും കൂടി ഒരു അവസരം ഉൾക്കൊണ്ടുകൊണ്ട് അല്ലെങ്കിൽ അവസരം നൽകിക്കൊണ്ട് അവർക്കും വീട്ടിലിരുന്ന് ചെറിയൊരു വരുമാനം ലഭിക്കുന്ന രീതിയിൽ എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ വളരെ വലിയ സന്തോഷമാണ്. ഇതെല്ലാം മുന്നോട്ട് എനിക്ക് കൊണ്ടുപോകാനും സാധിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ പഠിച്ച അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ സ്കൂളും മദ്രസയും ഒക്കെയായി ഞാൻ മുന്നോട്ട് പോകുന്നു. അപ്പോൾ മാത്രമാണോ നമ്മൾ ഒരിക്കൽ ഒരു സൂപ്പറാകുന്നത്? അത് മാത്രമല്ലല്ലേ, നമ്മുടെ വീടും നമ്മുടെ കുടുംബവും നമ്മുടെ മക്കളും നമ്മുടെ മാതാപിതാക്കളും ഭർത്താവും എല്ലാം എല്ലാവരെയും ഒരുപോലെ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോഴാണ് നമ്മൾ സൂപ്പറാവുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ എല്ലാവരെയും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള, അല്ലെങ്കിൽ എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ആകുന്നത്ര ശ്രമിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ ഓരോ വർക്കുകളിലേക്കും മുന്നോട്ട് പോകുന്നത്. അതുമാത്രമാണോ? അല്ല, നമ്മുടെ ഈ പടച്ചോൻ്റെ ലോകം വളരെ വിശാലമാണ്. അതിനെ ആസ്വദിക്കാൻ ഒരു മനുഷ്യന് കഴിയണം. തീർച്ചയായിട്ടും യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഞാൻ അതിലൂടെ യാത്രയ്ക്കുള്ള ഒരു അവസരങ്ങളും മിസ്സാക്കാനില്ല, ആക്കുകയില്ല. ഇപ്പോഴും ഞാൻ നിങ്ങളുമായി സംവദിക്കുന്നത് ഒരു യാത്രയിലാണ്. ഇൻഷാ അല്ലാ ഞാൻ സൂപ്പറാണ് എന്ന് പറയുന്നതിനോടൊപ്പം നമ്മുടെ ലോകം സൂപ്പറാണ്, നമ്മുടെ ചുറ്റുപാട് സൂപ്പറാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. Okay, thank you everyone.